ലഹരിക്കെതിരായ പോരാട്ടം സംസ്ഥാനത്ത് നടക്കുമ്പോൾ വനിതാ എക്സൈസ് ഓഫീസർമാർക്ക് നിയമനമില്ല. അഞ്ഞൂറ്റിയാറ് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആകെ നിയമിച്ചത് മുപ്പത്തിമൂന്ന് പേരെ മാത്രമാണ്. അടുത്ത മാസം പതിനാറിന് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. കണ്ണൂർ, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് ഒരാൾക്ക് പോലും നിയമനം നൽകിയിട്ടില്ല. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നുള്ള ഒന്നാം റാങ്കുകാർക്ക് മാത്രമാണ് നിയമനം നൽകിയത്. കൂടുതൽ തസ്തിക സൃഷ്ടിക്കണമെന്നാണ് റാങ്ക് ഹോൾഡർമാരുടെ ആവശ്യം. ആ ആവശ്യം പ്രതികരണമൊന്ന് കേൾക്കൂ.
വനിതാ സിവിൽ എക്സൈസ് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. ഇനി ഒരു മാസം കൂടിയാണ് ആ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുള്ളത്. അഞ്ഞൂറ്റി ആറ് പേരായിരുന്നു പതിനാല് ജില്ലയിലുമായി ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. മുപ്പത്തിമൂന്ന് പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചിരിക്കുന്നത്. ആ, ആ റാങ്ക് ലിസ്റ്റിലുള്ള ആളുകളാണ് നമുക്കൊപ്പമുള്ളത്. അവർക്ക് ആ, മുഖം ആ, കാണിക്കാൻ ആ, ഈ ജോലി കിട്ടുന്നതിൽ തടസ്സമാകുമോ എന്ന ഒരു ഭയമുണ്ട്. അതുകൊണ്ടാണ് ആ, ഇങ്ങനെ നമ്മളോട് അവരോട് സംസാരിക്കുന്നത്.
കണ്ണൂർ, പത്തനംതിട്ട ജില്ലകളിൽ ഒന്നാം റാങ്കുള്ളവർക്ക് പോലും ജോലി കിട്ടിയിട്ടില്ല. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണെങ്കിൽ ഒരു വേക്കൻസി മാത്രം റിപ്പോർട്ട് ചെയ്തു, അതിൽ ആൾക്ക് നിയമനം കിട്ടി. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഒന്ന്, രണ്ട്, മൂന്ന് എന്ന നിലയിൽ തന്നെയാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും നിയമനം ലഭിച്ചിട്ടുള്ളതും.
വേക്കൻസി ഇല്ലാത്തതാണ് പ്രശ്നം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ആദ്യമായിട്ട് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്ന തസ്തിക സർക്കാർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അന്നേരം വേക്കൻസി ക്രിയേഷൻ നടത്തുകയായിരുന്നു. പിന്നെ ഒരു തവണ കാലാവധി നീട്ടിയെടുത്തു, നീട്ടിയാണ് കിട്ടിയത്. അല്ലാതെ പ്രൊമോഷൻ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ വന്ന ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ പ്രൊമോഷൻ സാധ്യതകളില്ല. അതുകൊണ്ട് വേക്കൻസി ക്രിയേഷൻ മാത്രമേ പറ്റുള്ളൂ.
കേരളത്തിൽ എക്സൈസിൻ്റെ മുഴുവൻ സ്ട്രെങ്ത് എന്ന് പറയുന്നത് വെറും അയ്യായിരം മാത്രമാണ്. ഞാൻ പറയുന്നത് കമ്മീഷണർ ഉൾപ്പെടെയുള്ള കേരളത്തിലുള്ള എക്സൈസിൻ്റെ സ്ട്രെങ്താണ്. അപ്പോൾ ഇത്രയും കുറഞ്ഞ ഒരു സ്ട്രെങ്ത് വെച്ചിട്ട് എങ്ങനെയാണ് ഇത്രയും വലിയൊരു കാര്യം മാനേജ് ചെയ്യുക എന്നുള്ളതിനെ പറ്റിയാണ്. അത് മാത്രമല്ല, വനിതകളുടെ സ്ട്രെങ്ത് വെറും അറുന്നൂറ് മാത്രമാണ്. അപ്പോൾ അതൊന്ന് കൂട്ടിയിട്ട് കേരളത്തിലെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ കുറച്ച് പ്രോഗ്രാംസൊക്കെ നടത്തി ലഹരിയുടെ ഇതിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കണം, കേരളത്തെ രക്ഷിക്കണം. അതുവഴി ഞങ്ങൾക്കൊരു നിയമനം, ഞങ്ങളുടെ ഒരു ഞങ്ങൾക്കൊരു ജോലി, ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണം എന്നുള്ള അപേക്ഷയാണ് ഗവൺമെൻറ്റിനോടുള്ളത്.
ആ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആനുകാലിക ആ, ചർച്ചാ വിഷയമാണ്. ആ സമയത്താണ് അയ്യായിരം പേര് മാത്രമാണ് ആ, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത്. അതിൽ വനിതകൾ ആ, വെറും അറുന്നൂറ് പേരാണ്. അപ്പോൾ കൂടുതൽ ആ, പോസ്റ്റുകൾ ആ, കാലഘട്ടത്തിനനുസരിച്ച് അവിടെ നടക്കേണ്ടതുണ്ട് ആ, എന്നൊരു പ്രസക്തമായ കാര്യം കൂടിയാണ് അവർ പറയുന്നത്. സ്വാഭാവികമായും സർക്കാർ കണ്ണ് തുറക്കും എന്ന് നമുക്ക് ആ, കരുതുകയും ചെയ്യാം. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.
ഈ റാങ്ക് ലിസ്റ്റിന്റെ സത്യാവസ്ഥ തുറന്നു കാട്ടാൻ റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, ഈ എക്സൈസിൽ സ്ട്രെങ്ത് കുറവാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അപ്പോഴും നിയമനങ്ങൾ നടക്കുന്നില്ല. ഈ ഒന്നാം റാങ്ക് കിട്ടിയവരെ മാത്രം കയറ്റിവിടാനാണെങ്കിൽ ഒരു റാങ്ക് ലിസ്റ്റിന്റെ ആവശ്യമില്ലല്ലോ റഹീസ്.
അതാണ് റോഷ്നി, സംസ്ഥാനത്ത് കഴിഞ്ഞ കഴിഞ്ഞ വർഷം വന്ന റാങ്ക് ലിസ്റ്റിൽ അഞ്ഞൂറ്റി ആറ് പേരായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. അത് ഓരോ ജില്ലയിൽ നിന്ന് പ്രത്യേക പ്രത്യേക റാങ്ക് ലിസ്റ്റാണ്. അതിന്റെ ടോട്ടൽ കണക്കെടുക്കുമ്പോഴാണ് അഞ്ഞൂറ്റി ആറ് പേർ. അതിൽ വെറും മുപ്പത്തിമൂന്ന് പേർക്ക് മാത്രമാണ് ഈ ഒരു വർഷ കാലയളവിൽ ഇടയിൽ സർക്കാർ നിയമനം നൽകിയിരിക്കുന്നത്. ആ നിയമനത്തിന്റെ ലിസ്റ്റ് നോക്കുമ്പോഴാണ് കണ്ണൂർ, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് ഒരാളെ പോലും നിയമിച്ചിട്ടില്ല. അതായത് ഒന്നാം റാങ്ക് കിട്ടിയ ആൾക്ക് പോലും കണ്ണൂർ, പത്തനംതിട്ട ജില്ലകളിൽ നിയമനം കൊടുത്തിട്ടില്ല. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലേക്ക് വരികയാണെങ്കിൽ ഒരാളെ വീതമാണ് ഈ ജില്ലകളിൽ നിന്ന് എടുത്തിരിക്കുന്നത്. ബാക്കി ജില്ലകളിൽ നിന്ന് എടുത്ത ആളുകളുടെ എണ്ണം കൂടെ കൂട്ടുമ്പോഴാണ് മുപ്പത്തിമൂന്ന് എന്നത്. സ്വാഭാവികമായും ഇപ്പോൾ ലഹരിക്കെതിരായ വലിയൊരു ക്യാമ്പയിൻ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് സ്കൂളുകൾ, കോളേജുകൾ കേന്ദ്രീകരിച്ച് ലഹരി കടത്തുന്ന ആളുകളെ, ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ പിടികൂടുന്നതിനപ്പുറം അവരെ ഈ ലഹരി ഉപയോഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് ബോധവൽക്കരിക്കാനുള്ള ഒരു ശ്രമവുമൊക്കെ എക്സൈസ് പല ഘട്ടത്തിൽ പല സ്ഥലങ്ങളിൽ നടത്താറുണ്ട്. അങ്ങനെ ഒരു ടീമിനെ വിനിയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥിനികൾക്കിടയിൽ എക്സൈസിന്റെ വനിതാ ഓഫീസർമാരുണ്ടെങ്കിൽ അവർക്ക് ഈ കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടപ്പാക്കാൻ സാധിക്കും. അതുകൊണ്ട് അവർക്ക് കൂടുതൽ നിയമനം നൽകണം എന്ന ആവശ്യം കുറെ കാലമായി ഉന്നയിക്കുന്നു. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഇവർ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രമാണ് എക്സൈസിൽ വനിതാ ഉദ്യോഗസ്ഥരെ എടുക്കാൻ തുടങ്ങിയത്. വെറും അറുന്നൂറ് പേർ മാത്രമാണ് വനിതകളായി ഇപ്പോൾ എക്സൈസിൽ ഉള്ളത്. ഏതാണ്ടൊരു നൂറ് പോസ്റ്റെങ്കിലും ഈ പതിനാറാം തീയതിക്ക് മുമ്പിൽ മുമ്പ് ക്രിയേറ്റ് ചെയ്യണം എന്നതാണ് ഇവരുടെ ആവശ്യം. നമ്മൾ സർക്കാർ തലത്തിൽ ബന്ധപ്പെട്ടിരുന്നു. ഒരു പക്ഷേ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ കുറച്ച് പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു നടപടിക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഇന്ന് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് എക്സൈസ് മന്ത്രിയുടെ ഓഫീസിൽ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ച് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്താൽ അത്ര ആൾക്കെങ്കിലും ജോലി കിട്ടും എന്നൊരു ഗുണമുണ്ട് റോഷ്നി.